നമസ്കാരം. 2024 തെരഞ്ഞെടുപ്പുകളുടെ ഒരു വർഷമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കം നിരവധി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ 2024-ൽ നടന്നു. പക്ഷേ 2025-ൽ ദില്ലി തെരഞ്ഞെടുപ്പ് ആ വർഷത്തിൻ്റെ ആദ്യ മാസങ്ങളിൽ നടന്നു. ഇനി ഈ വർഷം അവശേഷിക്കുന്ന ഏക നിയമസഭാ തെരഞ്ഞെടുപ്പ് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഒക്ടോബറിലോ നവംബറിലോ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടന്നേക്കും എന്നാണ് ലഭിക്കുന്ന സൂചന. പക്ഷേ വളരെ നിർണായകമായ, വളരെ വാശിയേറിയ മത്സരം നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഭരണകക്ഷിയായ bjpയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അതീവ നിർണായകമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് അല്ല ബീഹാറിൽ എതിർപക്ഷത്തുള്ളത്, bjpയുടെ എതിർപക്ഷത്തുള്ളത്. അവിടെ rjd ആണുള്ളത്. കോൺഗ്രസും മറ്റു ചില കക്ഷികളുമൊക്കെ ഈ RJDയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ bjpക്ക് അവിടെ കടുത്ത മത്സരം കാഴ്ചവെക്കേണ്ടി വരും. ഒരു ചെറിയ പിഴവിന് പോലും വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം നിതീഷ് കുമാർ എന്ന നേതാവിൻ്റെ പ്രവചനാതീതമായ സ്വഭാവമാണ്. കാരണം bjp Bihar തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ, നിതീഷ് കുമാറും BJPയും ഉൾപ്പെടുന്ന NDA സഖ്യം പരാജയപ്പെട്ടാൽ നിതീഷ് കുമാർ തീർച്ചയായും NDA സഖ്യം വിട്ട് വിജയിച്ചത് ആരാണോ അവരോടൊപ്പം പോകും. അങ്ങനെയാണെങ്കിൽ കേന്ദ്രഭരണം അത് സമ്മർദ്ദത്തിലാകും. കാരണം BJPക്ക് ഒറ്റയ്ക്ക് കേന്ദ്രത്തിൽ ഭൂരിപക്ഷമില്ല. രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികളിൽ ഒരാൾ നിതീഷ് കുമാറാണ്. നിതീഷ് കുമാറിൻ്റെ MP മാർ രാജിവെച്ചാൽ സർക്കാർ പ്രതിസന്ധിയിലാവുകയില്ലെങ്കിലും സമ്മർദ്ദത്തിലാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബീഹാർ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തെരഞ്ഞെടുപ്പാണ്. എന്നാൽ ബീഹാറിൽ അരയും തലയും മുറുക്കി ഇറങ്ങാൻ തന്നെയാണ് BJPയുടെ ശ്രമം. bjp ഉറച്ച വിശ്വാസത്തിലാണ്. കാരണം RJDയെ ഇപ്പോഴും വേട്ടയാടുന്ന ഒരു കാര്യമുണ്ട്. അതായത് ബീഹാർ അനിമൽ ഹസ്ബൻഡറി സ്കാം, മലയാളത്തിൽ പറഞ്ഞാൽ കാലിത്തീറ്റ കുംഭകോണ കേസ് ഒരിക്കൽ കൂടി RJDയെ വേട്ടയാടാൻ പോവുകയാണ്. 1996-ലാണ് ഈ അഴിമതി ഉണ്ടായത്. ഇന്ത്യ രാജ്യമൊട്ടാകെ വലിയ രീതിയിൽ ചർച്ച ചെയ്ത ഒരു അഴിമതിയാണ്. 950 കോടി രൂപയാണ് ഖജനാവിന് നഷ്ടമായിട്ടുള്ളത്. ഈ കാലിത്തീറ്റ കുംഭകോണ കേസ് നടന്ന് 28 വർഷങ്ങൾക്ക് ശേഷവും RJDയെ ഈ 2024-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും വേട്ടയാടാൻ പോകുന്നത് ആ അഴിമതി തന്നെയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസമാണ് BJPയുടെ പ്രമുഖനായിട്ടുള്ള നേതാവും അതുപോലെ തന്നെ ബീഹാറിലെ ഉപമുഖ്യമന്ത്രിയും ഒരു പ്രസ്താവന നടത്തിയത്. ആ പ്രസ്താവന മറ്റൊന്നുമല്ല, അതായത് സർക്കാർ ഈ കാലിത്തീറ്റ കുംഭകോണ കേസിലെ കോടതി വിധി അനുസരിച്ച് ഈ നഷ്ടം വന്ന തുക പ്രതികളിൽ നിന്നും ഈടാക്കാൻ പോവുകയാണ് എന്നാണ് പറഞ്ഞത്. 950 കോടി രൂപയാണ് നഷ്ടം വന്നത് എന്നോർക്കണം. ലാലു പ്രസാദ് യാദവ് അടക്കം 70ഓളം ആളുകളാണ് ഈ കേസിൽ പ്രതിയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേസിലെ കോടതി വിധി അനുസരിച്ച് 2013-ലാണ് കോടതി വിധിയുണ്ടായത്. ഈ വിധി അനുസരിച്ച് ഈ നഷ്ടം വന്ന തുക മുഴുവൻ ഈ പ്രതികളിൽ നിന്നും ഈടാക്കാനുള്ള അധികാരം സർക്കാരിനുണ്ട്. ആവശ്യമെങ്കിൽ ഇങ്ങനെ തുക റിക്കവർ ചെയ്യുന്നതിന് കോടതിയെ സമീപിക്കാം എന്നും ആ വിധിയിലുണ്ട്. ആ വിധി ഇപ്പോൾ നടപ്പിലാക്കിയാൽ തീർച്ചയായും ലാലു പ്രസാദ് യാദവിൻ്റെ അടിത്തറ തന്നെ ഇളകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹം 2013-ൽ ജയിലിലായതാണ്. ഇപ്പോൾ ആരോഗ്യപരമായ കാരണങ്ങളാൽ ജാമ്യത്തിലാണ്, അതായത് ജയിലിന് പുറത്താണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴിതാ അടുത്ത ഘട്ടത്തിൽ bjp സർക്കാർ ഈ തുക പിടിച്ചെടുക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് അത് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു നീക്കം. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും rjd ഇക്കാര്യത്തിൽ സമ്മർദ്ദത്തിലാകും. അവരുടെ വലിയ സാമ്പത്തിക അടിത്തറ തന്നെ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ കാലിത്തീറ്റ കുംഭകോണ കേസ് ഒരിക്കൽ കൂടി സംസ്ഥാനത്ത് ചർച്ചാ വിഷയമാവുകയും 950 കോടിയോളം രൂപ വിഴുങ്ങിയ ഒരു പാർട്ടിയാണ് rjd എന്ന് വീണ്ടും വീണ്ടും സംസ്ഥാനത്ത് ചർച്ചയാകുന്നതോടുകൂടി RJDയുടെ തെരഞ്ഞെടുപ്പ് വിജയ സാധ്യത അത് മങ്ങുകയും ചെയ്യും എന്ന് bjp കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ സമയത്ത് കൃത്യമായ നടപടികൾ എടുക്കാനാണ് ഇപ്പോൾ bjp തീരുമാനിച്ചിരിക്കുന്നത്. bjp ബീഹാറിൽ വമ്പൻ ഒരുക്കങ്ങളാണ് നടത്തുന്നത്. അതായത് ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബീഹാറിൽ എത്തുന്നുണ്ട്. അദ്ദേഹം സഹകരണ വകുപ്പിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ടാണ് ബീഹാറിലെത്തുന്നത്. ഇന്ന് അദ്ദേഹം BJPയും അതുപോലെ തന്നെ JDU ഉൾപ്പെടെയുള്ള പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും വിഷയം. നാളെ അദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം bjp മാത്രമല്ല, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. രാഹുൽ ഗാന്ധി ഏപ്രിൽ 7-ന് അദ്ദേഹം ഇവിടെ എത്തുന്നുണ്ട്, ബീഹാറിൽ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നാലെ നരേന്ദ്രമോദി ഏപ്രിൽ 24-ന് ബീഹാർ സന്ദർശിക്കുന്നുണ്ട്. നിരവധി നിരവധി വികസന പദ്ധതികളുടെ ഉദ്ഘാടനമായിരിക്കും അദ്ദേഹം ആ സന്ദർശനത്തിൽ നടത്തുക. ഇതോടുകൂടി BJPയും മറ്റു പാർട്ടികളും ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു എന്ന് തന്നെ കരുതണം. പക്ഷേ bjp ഇക്കാര്യത്തിൽ ഏറെ മുന്നിലാണ്. വലിയ ഒരുക്കങ്ങൾ അടിസ്ഥാനപരമായി ബീഹാറിൽ BJPയും സംഘപരിവാർ സംഘടനകളും നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. പ്രതിപക്ഷത്തെ ആപ്പിലാക്കാനുള്ള കാലിത്തീറ്റ കുംഭകോണ കേസ് ഇപ്പോൾ തന്നെ ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് പരിപാടികളുമായി മുന്നോട്ട് പോകാൻ ഉന്നതരായ ദേശീയ നേതാക്കൾക്ക് സംസ്ഥാനത്ത് എത്തുകയും ചെയ്യുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.